بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال فبما أغويتني لأقعدن لهم صراطك المستقيم ثم لأغوينهم ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. وقال النبي صلى الله عليه وسلم: من تعلم العلم ليباهي به العلماء أو يماري به السفهاء أو يصرف به وجوه الناس إليه أدخله الله جهنم. صدق رسول الله صلى الله عليه وسلم. ബഹുമാന്യരായ ഉസ്താദുമാർ, മുത്തഅല്ലിമീങ്ങൾ, രക്ഷിതാക്കൾ, ഉമ്മമാർ, പെങ്ങന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഇതുപോലെ മഹത്തുക്കളോടുകൂടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന രീതിയിലും അവൻ ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പ്രവർത്തനത്തിന്റെ കൂട്ടത്തിലുമായി അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ബഹുമാന്യരായ ശൈഖുന ഉസ്താദിന്റെ തദ്രീസ് അമ്പത് വർഷം പിന്നിട്ട ഒരു ഗോൾഡൻ ജൂബിലിയുടെയും അതുമായി ബന്ധപ്പെട്ട് ഈ വർഷം പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളുടെ സനദ് ദാനവുമായിട്ടാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇതിനു മുമ്പും പല വേദികളിൽ ഇതേപോലെ സംബന്ധിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം അവൻ ഇഷ്ടപ്പെടുന്ന അമലുകളായി അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹുവിന്റെ ഇൽമിന്റെ പാതയിലായി അമ്പത് വർഷം പൂർത്തിയാക്കുക എന്നുള്ളത് അള്ളാഹു തആല ഭാഗ്യം നൽകിയ ആളുകൾക്ക് മാത്രം സാധിക്കുന്ന വലിയൊരു സൗഭാഗ്യമാണ്. ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളം തന്നെയാണ് അള്ളാഹു തആല അവന്റെ ദീന് സംരക്ഷിക്കാനും ദീന് നിലനിർത്താനും വേണ്ടി അവനെ അള്ളാഹു തെരഞ്ഞെടുക്കുക എന്നുള്ളത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാളിൽ എന്തെങ്കിലും ഖൈർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അയാളെ അള്ളാഹു അവന്റെ ദീന് അറിയുന്ന, ദീന് പഠിക്കുന്ന, ദീന് പഠിപ്പിക്കുന്ന വ്യക്തിയാക്കി അള്ളാഹു തആല അവനെ മാറ്റും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഭൂമി ലോകത്ത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരം, ഏറ്റവും വലിയ ബഹുമാനം, ഏറ്റവും വലിയ അള്ളാഹുവിന്റെ സ്നേഹം അത് അവന്റെ ദീനിന് വേണ്ടി നിലകൊള്ളുക എന്നുള്ളത് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് അള്ളാഹു ഇനിയും ഒരുപാട് കാലം അവന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാനും ഒരുപാട് ആലിമീങ്ങളെ, കരുത്തുറ്റ പണ്ഡിതന്മാരെ, കഴമ്പുള്ള ഒരുപാട് ആലിമീങ്ങളെ സമുദായത്തിന് സമർപ്പിക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എനിക്കറിഞ്ഞിടത്തോളം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വിദ്യാർത്ഥിയെ ഉപരിപഠനത്തിന് വേണ്ടി അയക്കുന്നുണ്ടെങ്കിൽ ഉസ്താദിന്റെ താല്പര്യം എന്നുള്ളത് ബാക്കിയാത്തിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളതാണ്. എന്റെ ഇഷ്ടം അതാണ് എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോവാൻ അവർക്ക് അനുവാദം കൊടുക്കാറുള്ളൂ എന്ന് ഉസ്താദിന്റെ താരീഖിൽ നിന്ന് മുമ്പേ ഞാൻ കേട്ട് മനസ്സിലാക്കിയതാണ്. ബാക്കിയാത്തിനെ ആത്മാർത്ഥമായി ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു മഹാമനീഷി കൂടിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ. അതുകൊണ്ട് തന്നെ മഹാനവറുകളുടെ ശിഷ്യന്മാരിൽ ധാരാളം ബാഖവി പണ്ഡിതന്മാർ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അള്ളാഹു ഇനിയും ആ ബന്ധം നിലനിർത്തുകയും ഒരുപാട് ആലിമീങ്ങൾക്ക് ജന്മം നൽകാൻ തൗഫീഖ് നൽകുകയും ചെയ്യുമാറാവട്ടെ. ആലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല നമുക്ക് വലിയ അവസരങ്ങൾ ഇൽമു പഠിക്കാൻ വേണ്ടി അല്ലാഹു നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പഴയ കാലങ്ങൾ പോലെയല്ല, നമുക്ക് ഇൽമിന്റെ മുന്നിൽ എല്ലാ സൗകര്യങ്ങളും ഇന്ന് ലഭ്യമാണ്. ഏത് രീതിയിൽ നമുക്ക് ഇൽമ കരസ്ഥമാക്കാൻ വേണ്ടി പറ്റുമോ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ എപ്പോഴും മുത്താലിമാണ്, ആലിമാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നില്ല. ആലയായിട്ടുള്ള ഇൽമകൾ നമ്മൾ തേടിക്കൊണ്ടിരിക്കണം. ഉയർന്ന ഇൽമകൾ പഠിക്കാനുള്ള അവസരമുണ്ടായിട്ടത് നഷ്ടപ്പെടുത്തുക എന്നുള്ളത് സുഫഹാക്കളുടെ അടയാളമാണ്. അള്ളാഹു നമ്മുടെ മുന്നിൽ അവസരങ്ങൾ തരുമ്പോ ആ അവസരങ്ങളെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. വിശാലമായൊരു തോട്ടമുണ്ട്. ആ തോട്ടത്തിന്റെ പൂർണ്ണ അധികാരം നമ്മുടെ കയ്യിലാണ്. എന്നിട്ടും ഏത് വിത്ത് വിതച്ചാലും മുളക്കുന്ന രീതിയിലുള്ള ഫലഭൂയിഷ്ടമായിട്ടുള്ളൊരു ഭൂമി നമ്മുടെ കയ്യിലുണ്ടായിട്ട് ആ ഭൂമിയിൽ വിത്തിറക്കാതെ, ഭൂമിയിൽ വിള ചെയ്യാതെ, ഭൂമി അങ്ങനെ തരിശായി കിടത്തുന്ന ഒരു വിഡ്ഢിയെ പോലെയാണ് ഇൽമു പഠിക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ട് ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താത്ത ആലിം എന്ന് മഹാന്മാര് വിശേഷിപ്പിച്ചതായിട്ട് കാണാം. ഗോതമ്പ് വിളയുന്ന ഭൂമിയിൽ ചോളം വിതച്ചവനെ പോലെ എന്ന് ചില കിതാബുകളിൽ മഹാന്മാരതിന് ഉപമ പറഞ്ഞതായിട്ട് കാണാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്താലിമീങ്ങൾ, പ്രിയപ്പെട്ട ആലിമീങ്ങൾ, നേരത്തെ ബഹുമാനപ്പെട്ട ഹസ്രത്ത് അവറുകൾ പറഞ്ഞതുപോലെ നമ്മുടെ പഠനത്തിന്റെ പൂർത്തീകരണമല്ല ഒരു സനദിലൂടെ ആരംഭിക്കുന്നത്, നമ്മുടെ പഠനത്തിന്റെ തുടക്കം മാത്രമാണ്. ഇതുവരെ നമ്മൾ ആർക്കെല്ലോ വേണ്ടിയിട്ടാണ് പഠിച്ചിട്ടുള്ളത്. നമ്മുടെ ഉസ്താദ് പാഠം നോക്കൂന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ അടിക്കൂന്ന് പേടിച്ചിട്ട്, കിതാബുകൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഉസ്താദിന് ദേഷ്യം വരുമെന്ന് പേടിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇതുവരെ കിതാബ് ഓതി പഠിച്ചത്. ഇനി അങ്ങനെയല്ല, ഇനി പഠിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇനിയാണ് മുത്താലയിലേക്ക് ഇറങ്ങുന്നത്. ആലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശുദ്ധ ഖുർആനിന്റെ ഒരു വാക്യം ആരംഭത്തിൽ ഓതി വെച്ചിരുന്നു. നമ്മുടെ ഇടയിൽ നേരത്തെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഹസ്രത്ത് പറഞ്ഞു, നമ്മളെ വ്യഭിചരിക്കാൻ പോകുന്നുള്ള പേടി നമുക്കിടയിൽ ഉണ്ടാകൂല. ആലിമീങ്ങളെ അല്ലാഹു തആല ഒരു തൊണ്ണൂറ് ശതമാനം ആലിമീങ്ങളെയും അതിനെ തൊട്ട് അല്ലാഹു സംരക്ഷിക്കുന്നുണ്ട്. മോഷണം നടത്തുന്നുള്ള പേടി നമ്മുടെ ഈ വേഷം നമ്മൾ നിലനിർത്തുന്ന കാലത്തോളം നമ്മൾ അതിനെ തൊട്ട് എന്തായാലും സംരക്ഷിക്കപ്പെടും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ ഒരു വേഷം ധരിച്ചിട്ട് നമുക്കതിന് സാധിക്കൂല, വ്യഭിചരിക്കാൻ സാധിക്കൂല. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. ഒരു മുഅ്മിനായ ഐഡന്റിറ്റി വെച്ചിട്ട് ഒരാൾക്കത് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ ആലിമിന്റെ ഐഡന്റിറ്റിയിൽ നമ്മളത് ചെയ്യൂല എന്നുള്ള കാര്യം തീർച്ചയാണ്. മോശനത്തിലേക്ക് നമ്മൾ പോകുന്നില്ല, പിടിച്ചു പറയലേക്ക് പോകുന്നില്ല. പക്ഷേ ആലിമീങ്ങളായ നമ്മളെ കാർന്നു തിന്നുന്ന ഒരുപാട് വേറെ മാരകമായ രോഗങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്ന് കിബറാണ്. ആലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗക്കാർക്കും ഓരോ വിഭാഗങ്ങളും നരകത്തിലേക്ക് പോകാനുള്ള കാരണമെണ്ണിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആലിമീങ്ങള് നരകത്തിൽ പോകാനുള്ള കാരണമായിട്ട് പറഞ്ഞിട്ടുള്ളത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന് കിബറും മറ്റൊന്ന് ഹസദും. ഈ രണ്ട് കാരണങ്ങളാണ് ആലിമീങ്ങളുടെ നശീകരണത്തിന് കാരണമായിട്ട് മാറുക. മൂന്നാമത്തൊരു കാരണം ഹുബ്ബുദ്ദുന്യാ വൽ ജാഹ്, പ്രശസ്തി ആഗ്രഹിക്കുക, ആളുകൾക്കിടയിൽ കൂടുതൽ പ്രഗൽ പ്രാഗൽഭ്യനാകണമെന്നും പ്രശസ്തിയുള്ളവനാകണമെന്നും ആഗ്രഹിക്കുക, ദുനിയാവിനോടുള്ള മഹബത്ത് നമ്മുടെ കൽബിലേക്ക് കടന്നു വരിക എന്നുള്ളത് നമ്മുടെ നശീകരണത്തിന്റെ ഭാഗമാണ്. ഞാൻ ആദ്യം ഓതി വെച്ചൊരു ആയത്ത് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആ ആയത്തിന് തഫ്സീർ ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇബ്ലീസ് അള്ളാഹുവിനോട് സ്വർഗലോകത്തുനിന്ന് അവനെ പുറത്താക്കിയ സന്ദർഭത്തില് അള്ളാഹുവിനോട് അവൻ ചോദിച്ചൊരു അപേക്ഷയാണ്, റബ്ബേ, ഈ നീ നിനക്ക് ഞാൻ ഒരുപാട് ഒരുപാട് കാലം നിനക്ക് ഞാൻ ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, പക്ഷെ നീ ഇപ്പൊ എന്നെ പഴപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയാണ്, റബ്ബി ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അല്ലാഹുവേ, നീ എന്നെ പിഴപ്പിച്ചിരിക്കുന്നു, ഞാൻ നിന്റെ നേരായ വഴികളിലെല്ലാം അവരെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞാൻ നിലയുറപ്പിക്കും. നിന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളെ, ആലിമീങ്ങളെ അല്ലെങ്കിൽ മുത്തഅല്ലിമീങ്ങളെ അല്ലെങ്കിൽ മുഅ്മിനായിട്ടുള്ള ആളുകളെ പിഴപ്പിക്കാൻ ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം, ഞാൻ നേരായ എല്ലാ വഴികളിലും ഞാൻ നിലയുറപ്പിക്കുക തന്നെ ചെയ്യും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം. ഇവിടെ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം, പിന്നെ ഞാൻ അവരെ മുന്നിലൂടെ അവരിലേക്ക് ഞാൻ പോകും. അവരെ സമീപിക്കുന്നു പറഞ്ഞാൽ ഐ ഉശക്കിക്കുഹും ഫീ അംരി ദീനിഹിം, ദീനിന്റെ വിഷയത്തിൽ ഞാൻ സംശയങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ പഠിച്ചതൊന്നും ശരിയല്ല എന്ന് തോന്നുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അഖീദകൾ പിഴച്ചു പോകുന്ന രീതിയിലേക്ക് ഞാൻ അവരെ കൊണ്ടുപോകും. വമിൻ ഖൽഫിഹിം ഐ ഉറഗിബുഹും ഫീ ദുനിയാഹും, അവരുടെ പിന്നിലൂടെ ഞാൻ പോകൂന്ന് പറഞ്ഞാൽ ദുനിയാവിനോടുള്ള ആഗ്രഹങ്ങൾ ഞാൻ അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കും. വഅൻ ഐമാനിഹിം ഐ ഉശബ്ബിഹു അലൈഹിം അംറ ദീനിഹിം, ദീനിന്റെ വിഷയങ്ങളിൽ ഞാൻ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. വഅൻ ശമാഇലിഹിം ഐ ഉശഹി ലഹുമുൽ മആസി, ഞാൻ മഅസിയത്തുകൾ ചെയ്യാനുള്ള താല്പര്യം അവരുടെ കൽബിലേക്ക് ഞാൻ ഇട്ടുകൊടുക്കും എന്നൊരു വിശദീകരണം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന അഖവഫ മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, സഹാബത്തെ, ഞാൻ നിങ്ങളുടെ മേലെ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ശിർക്കാണ്, വലിയ ശിർക്കല്ല. നിങ്ങൾ അള്ളാഹിനെ കൊണ്ട് ശിർക്ക് വെക്കൂന്ന് എനിക്ക് തോന്നണില്ല, പക്ഷെ ശിർക്കുൻ അസ്ഗർ അത് ഞാൻ പേടിക്കുന്നുണ്ട്. സഹാബത്ത് ചോദിച്ചു, വമ ശിർക്കുൽ അസ്ഗറു യാ റസൂലല്ലാഹ്, നബി എന്താ ശിർക്കുൻ അസ്ഗർ എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദിയ, ലോകമാന്യമാണ്, ഞാൻ തന്നെയാണ് വലിയവന് എന്ന തോന്നൽ, എന്റെ മേലെ മറ്റൊരുത്തനില്ല എന്ന തോന്നൽ. ഒരു ആലിമിനെ മറ്റൊരു ആലിമിനെ കാണുമ്പോ ഈഗോ പ്രശ്നം, അവന് കൈമുത്താനൊരു മടി, അല്ലെങ്കിൽ അവന്റെ മുന്നിൽ തലകുനിച്ചാൽ ഞാൻ കുറഞ്ഞു പോകും എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് അയാളെ കൈപിടിക്കുന്നത് എന്നുള്ള തോന്നൽ, ഞാൻ എന്തിനാ അയാളെ മുന്നിൽ ഇരിക്കുന്നത് എന്നുള്ള തോന്നൽ തുടങ്ങി തന്നെ താൻ തന്നെയാണ് വലുത് എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറുമ്പോ അത് റബ്ബിനെ കൊണ്ട് ശിർക്ക് വെക്കലായിട്ട് മാറുമെന്ന് ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യഖൂലുല്ലാഹു അസ്സ വജല്ല ലഹും യൗമൽ ഖിയാമ, അല്ലാഹു തആല അന്ത്യനാളിൽ അത്തരത്തിലുള്ള ആലിമീങ്ങളോട് പറയുമത്രേ, ഇദാ ജുസിയന്നാസു ബി അഅമാലിഹിം, ആളുകൾക്ക് അവരുടെ അമലുകളെ കൊണ്ട് പ്രതിഫലം കൊടുക്കപ്പെടുന്ന നാൾ വന്നാൽ അല്ലാഹു തആല പറയും, ഇദ്ഹബു ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയാ, ദുനിയാവിൽ നിങ്ങൾ ആരെ കാണിക്കാൻ ആരെ ബോധ്യപ്പെടുത്താനാണോ നിങ്ങൾ ചെയ്തത് അവരിലേക്ക് തന്നെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ അമലിന്റെ പ്രതിഫലം വാങ്ങിച്ചോ. ഫൻളുറു ഹൽ തജിദൂന ഇൻദഹും ജസാഅൻ, അവരുടെ അടുക്കൽ നിങ്ങൾക്കുള്ള അമലിന്റെ പ്രതിഫലമുണ്ടോ എന്ന് നിങ്ങൾ നോക്കി എന്ന് അല്ലാഹു തആല അവരോട് പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ, കിബറൊന്നും നമുക്കുണ്ടാവരുത്. കിബർ കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. കിബർ എന്നുള്ളത് അല്ലാഹു തആലാക്ക് മാത്രം സ്വന്തമായതാണ്. ഒരാളിൽ ഇൽമുണ്ടെങ്കിൽ ഇൽമിന്റെ ഏറ്റവും വലിയ അടയാളം അവനിലുണ്ടാകുന്ന താഴ്മയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിലൊക്കെ നമ്മൾ വളരെ പ്രകടമായിട്ട് കാണുന്ന ഒരു അടയാളം അത് തന്നെയാണ്. റസാനത്തുൽ ഇൽമി മൻ കാനത്ത് തുസഖിലുഹു യംശി ബിഹാ ഖാലിഅൻ മിഖ്ദാറ അസ്ഖാലി.
അല്ലേ? ഒരു വലിയൊരു മാവിൽ നിറയെ പഴങ്ങളുണ്ടെങ്കിൽ മാവിന്റെ ചില്ലകൾ അങ്ങനെ താന്നുകൊണ്ടേയിരിക്കും. പഴങ്ങളില്ലാത്ത കൊമ്പുകളാണെങ്കിലോ ആ കൊമ്പുകൾ നിവർന്നു നിൽക്കും. അതുപോലെ ഇൽമെന്ന് പറയുന്ന പഴം, അള്ളാഹുവിന്റെ തഖ്വ എന്ന് പറയുന്ന ഒരു പഴം ഒരാളുണ്ട് ഒരാളിലുണ്ടെങ്കിൽ അതിന്റെ അളവനുസരിച്ച് ഭൂമിയോളം അവൻ താഴ്ന്നവനായിട്ട് മാത്രമേ അവനിക്ക് നടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട്, നമ്മളൊക്കെ കയറി വരുമ്പോൾ എന്റെയൊക്കെ കൈമുത്തുമ്പോൾ നമുക്ക് ചിലപ്പോൾ നാണായി പോകും, നമുക്കാകെ ഹയായി പോകും. പക്ഷെ ഉസ്താദിന്റെ ഒരു ശൈലി അതാണ്. അത് ആ ഇൽമിന്റെ മഹത്വമാണ്, അദ്ദേഹത്തിന്റെ മഹത്വമാണ് അതിലൂടെ ലോകത്തിന് അദ്ദേഹം വിളിച്ചറിയിക്കുന്നത്. അള്ളാഹു അത്തരത്തിലുള്ള ഒരുപാട് ആലിമീങ്ങളുടെ നേതൃത്വം ലഭിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ട മുത്താലിമീങ്ങൾക്ക് അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന ആലിമീങ്ങളായിട്ട് മാറാനും ദീനിനു വേണ്ടി ഒരുപാട് സേവനം ചെയ്യാനും ധാരാളം ഖിദ്മത്തുകളിൽ ഏർപ്പെടാനും അള്ളാഹുവിന്റെ ദീവിൻ ദീനിന്റെ കാവൽ ഭടന്മാരായി മാറാനും അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. പ്രത്യേകിച്ച് ദുഷിച്ച പിഴച്ച കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. ലോകത്തിന്റെ ഏത് വഴിയിലും ഏത് മുക്കും മൂലയിലും നമ്മളെ പിഴപ്പിക്കാനും നമ്മളെ വഴിതെറ്റിക്കാനുമുള്ള വിശ്വാസപരമായിട്ടാണെങ്കിലും വാക്കുകൊണ്ടാണെങ്കിലും പ്രവർത്തനം കൊണ്ടാണെങ്കിലും എല്ലാ രീതിയിലും പിഴച്ച പിഴപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം പ്രബോധനത്തിന്റെ രംഗത്തേക്ക് ഇറങ്ങേണ്ടത്. അള്ളാഹു നമ്മുടെ അഖീദകളെ സംരക്ഷിക്കുമാറാവട്ടെ. വളരെ വേദനാജനകമായ രീതിയിൽ നമ്മുടെ അഖീദകളെ തന്നെ പിഴച്ചു പോകുന്ന രീതിയിലുള്ള പല വിശ്വാസങ്ങൾ ഇന്ന് നമ്മുടെ യുവജനങ്ങൾക്കിടയിലും നമ്മുടെ യുവ ആലിമീങ്ങൾക്കിടയിൽ പോലും കടന്നു കയറുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ആലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് തിരുത്തലും അവരെ നേരായ വഴികളിലേക്ക് കൊണ്ടുവരലും നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു ആ ബാധ്യത വേണ്ട രീതിയിൽ നിറവേറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
وكل.